ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏത് ഭാഷയിലും സാഹിത്യത്തിലും ഉപമകൾക്ക് പ്രധാന സ്ഥാനമുള്ളതുപോലെ തന്നെ ഖുർആനിൻ്റെ പ്രതിപാദന രീതിയിലും ഉപമകൾക്ക് നല്ലൊരു സ്ഥാനം നമുക്ക് കാണാം. പ്രതിപാദ്യ വിഷയത്തിൻ്റെ മർമ്മവശങ്ങളും വിശദാംശങ്ങളും ഗ്രഹിക്കുവാനും സാധാരണക്കാർക്ക് വിഷയങ്ങൾ വേഗം മനസ്സിലാക്കുവാനും അത് പ്രയോജനപ്പെടുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണല്ലോ ഖുർആൻ പഠനമെന്നത്. എന്നതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ വന്ന ധാരാളം ഉപമകൾ മനസ്സിലാക്കുക എന്നത് വളരെ പ്രധാനമാണ്. ഇത്തരത്തിലുള്ള ഉപമകളുടെ ഒരു ലഘു പരിചയപ്പെടുത്തലാണ് ഈ സംരംഭത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു തആല ഇതൊരു പ്രതിഫലാർഹമായ കർമ്മമായി സ്വീകരിക്കുകയും വിശാലമായി അഗാധമായി ഖുർആൻ പഠിക്കുന്നവരിൽ നമ്മളെയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത് വിളക്ക് കത്തിച്ചവനെ പോലെ എന്ന ഒരു ഉപമയാണ് ഇൻഷാ അല്ലാഹ്. യാതൊരു വിവരവുമില്ലാതെ താന്തോന്നികളായി അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും അന്ധകാരാവൃതമായ ചുറ്റുപാടിൽ ജീവിച്ചിരുന്ന അറബികൾ, അവരിലേക്ക് ഖുർആനാകുന്ന വിളക്ക് പ്രകാശം പരത്തുകയായിരുന്നു. അഥവാ അവരിലുണ്ടായിരുന്ന വിശ്വാസങ്ങളിലേക്കും ആചാരങ്ങളിലേക്കും പ്രകാശം പരത്തി കടന്നു ചെന്നു. എന്നാൽ അവരാകട്ടെ അതിൻ്റെ പ്രകാശത്തിന് വേണ്ടത്ര വില കൽപ്പിക്കാതെ തിരിഞ്ഞു കളയുകയായിരുന്നു. എന്നാലും ഖുർആനാകുന്ന വിളക്ക് അതിൻ്റെ പ്രകാശം പൊഴിച്ചുകൊണ്ടേയിരുന്നു. ആരായിരുന്നു ഈ തിരിഞ്ഞുപോയവർ? അതെ, അവരിലെ മുനാഫിക്കുകളെന്ന് പേര് വിളിച്ച ഒരു വിഭാഗം ആളുകൾ. നാം മനസ്സിലാക്കണം, പുറത്തേക്ക് വിശ്വാസം പ്രകടിപ്പിക്കുന്നവരും അകത്ത് അതില്ലാത്തവരുമാണ് കപടവിശ്വാസികൾ. ഇവരെപ്പറ്റി നാം ഗൗരവമായി പഠിക്കേണ്ടതാണ്. അതായത് വിശുദ്ധ ഖുർആനാകുന്ന ദീപം അവരിലെ അന്ധകാരത്തെ നീക്കി. എന്നാൽ അവർ കൂടുതൽ അന്ധകാരങ്ങളിലേക്ക് ഊളിയിട്ട് അന്ധകാരത്തിൽ നിൽക്കുമ്പോൾ വെളിച്ചം കിട്ടുകയും പിന്നീട് ആ വെളിച്ചം പെട്ടെന്ന് അണഞ്ഞു പോവുകയും ചെയ്താൽ ഇരുട്ടിനു കൂടുതൽ കട്ടി കൂടിയതായി അനുഭവപ്പെടും. മുനാഫിക്കുകളെ സംബന്ധിച്ചിടത്തോളം ഇതാണ് സംഭവിച്ചത്. ഇത്തരത്തിലുള്ള കപടവിശ്വാസികളുടെ ഉപമ ഖുർആൻ പറയുന്നത് നമുക്ക് നോക്കാം. സംസാരശേഷിയുണ്ടായിട്ടും ഊമകളും, കേൾവിശക്തിയുണ്ടായിട്ടും ബധിരരും, കാഴ്ചശക്തിയുണ്ടായിട്ടും അന്ധരുമായി തീർന്ന വല്ലാത്തൊരു ദുരവസ്ഥയിലാണവരെന്ന് പരിശുദ്ധ ഖുർആൻ അവരെപ്പറ്റി ഉപമിക്കുകയാണ്. ഉപമ ഇങ്ങനെയാണ്: മസലുഹും കമസലില്ലദി ഇസ്തൗഖദ നാറൻ ഫലമാ അളാഅത് മാ ഹൗലഹു ദഹബല്ലാഹു ബിനൂരിഹിം വതറകഹും ഫീ ളുലുമാതിൻ ലാ യുബ്സിറൂൻ സുമ്മും ബുക്കുമുൻ ഉംയുൻ ഫഹും ലാ യർജിഊൻ.
അവരെ ഉപമിക്കാവുന്നത് ഒരാളോടാകുന്നു. അയാൾ തീ കത്തിച്ചു. പരിസരമാകെ പ്രകാശിതമായപ്പോൾ അള്ളാഹു അവരുടെ പ്രകാശം കെടുത്തിക്കളയുകയും ഒന്നും കാണാതെ ഇരുട്ടിൽ തപ്പുവാൻ അവർ അവരെ വിടുകയും ചെയ്തു. ബധിരരും ഊമകളും അന്ധന്മാരുമാകുന്നു അവർ. അതിനാൽ അവർ സത്യത്തിലേക്ക് തിരിച്ചു വരികയില്ല. അന്ധകാരത്തിൽപ്പെട്ട് വഴിയറിയാതെ ദിക്കറിയാതെ പരിഭ്രാന്തരായി നിൽക്കുന്ന ഒരു കൂട്ടം മനുഷ്യർക്ക് പെട്ടെന്ന് ഒരു വിളക്ക് ലഭിക്കുകയും അത് കത്തിക്കുകയും അത് പ്രകാശിച്ച് തൻ്റെ ചുറ്റുപാടുമുള്ള വസ്തുക്കൾ തിരിച്ചറിയാറാവുകയും ചെയ്തപ്പോഴേക്ക് ആ വിളക്ക് അണക്കപ്പെടുകയും വീണ്ടും അന്ധകാരത്തിൽ ആപതിക്കുകയും ചെയ്ത ഒരാളുടെ സ്ഥിതിയാണ്, അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളുടെ സ്ഥിതിയാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ കേൾപ്പിക്കുന്നത്. അതെ, വിളക്ക് കത്തിച്ചവനെ പോലെ എന്ന്.